സുന്ദരി. നമുക്ക് നമ്മുടെ മീനിന് ഇന്നലെ കൂടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നോക്കാൻ പോവേ. ഫോണിപ്പം താഴെ പോയി.
ദേ നമ്മുടെ വള്ളം ഉണ്ടല്ലോ, അന്ന് നമ്മൾ ആ വെള്ളപ്പൊക്കത്തിൽ കയറ്റി വെച്ചതായിരുന്നില്ലേ, അത് റെഡിയാക്കാന്നൊക്കെ പറഞ്ഞാണ് വെച്ചെങ്കിലും അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദാ നമ്മുടെ നാരങ്ങാണേൽ ഇതോണം നിറയെ കാ പിടിച്ചിട്ടുണ്ട്. സാധാരണ ഇത് ഞാൻ വെള്ളം കലക്കാറാണ് ഉള്ളത്. ഇപ്രാവശ്യം കിയ ഈന്തപ്പഴം ഇട്ടിട്ട് അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. വലയെടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നേ. ഇതെന്താണെന്ന് എനിക്കങ്ങ് പിടികിട്ടിയില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ആമയായിരുന്നെന്നാണ് കേട്ടോ. കുറച്ചിങ്ങ് പൊക്കിയപ്പോഴാണ് വലിയൊരു മീനായിരുന്നു കേട്ടോ. അത് മീനും ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് ആമയുണ്ടായിരുന്നു, ഒരു വലിയ ആമ പിന്നെ ഒരു കുഞ്ഞാമ. അതിനെ ഞാൻ ഒരു വിധത്തിൽ വലിച്ചു കയറ്റിയപ്പോഴേക്കും അതിൻ്റെ ഉണ്ടല്ലോ നമ്മുടെ ആ കമ്പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ.
ആമയുണ്ട് ശ്രീ, പിടിക്കാവാ, നല്ല വെയിറ്റാ.
വെയിറ്റ് കൊണ്ടിട്ട് എനിക്ക് തന്നെ അത് പൊക്കിക്കൊണ്ട് പോകാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ശ്രീയും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് അത് പൊക്കിക്കൊണ്ട് അപ്പുറമെ വെച്ചിട്ടുണ്ടായിരുന്നതേ. ആ വരാലിനെ ഞാൻ പൊക്കിയപ്പോൾ തന്നെ നമ്മുടെ കൂടിൻ്റെ കമ്പ് വെച്ചിട്ടാണല്ലോ അത് ഉണ്ടാക്കിയിരുന്നത്. ആ കമ്പെല്ലാം ഒടിഞ്ഞു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ അവിടെ കെട്ടിയിരുന്ന വള്ളി അഴിച്ചിട്ട് അതിനെ പുറത്തോട്ട് എടുക്കുവാണേ. അന്നേരത്തേക്കും കിയ പോയിട്ട് കുഞ്ഞുവിനെയും ചിപ്പുവിനെയും എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചായിട്ട് നമ്മളെപ്പം മിക്കവാറും ഇട്ടാലൊക്കെ ഈ ആമ ഇതിൽ സ്ഥിരമായിട്ട് കയറാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിനെ എടുത്തിട്ട് ആ വെള്ളത്തിലോട്ട് വിടും. വീണ്ടും അത് തന്നെയാണോ ഇതിൽ കയറണേന്ന് നമുക്കറിയത്തില്ല, വീണ്ടും വന്ന് കയറും. അതാണ് കുറച്ച് നാളായിട്ടുള്ള കലാപരിപാടി. വലിയൊരു വരാലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. അതുകൂടാണ്ട് പിന്നൊരു വലിയ ആമയുണ്ടായിരുന്നു, പിന്നെ ഒരു കുഞ്ഞിക്കാട്ടി ആമയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുഞ്ഞാണോന്നറിയത്തില്ല. പിന്നെ നമ്മളതിനെടുത്ത് വെള്ളത്തിലോട്ട് വിടുക ചെയ്തിട്ടുള്ളത്. കുറേ നേരം അവിടെയൊക്കെ വിളിച്ചിട്ട് കുഞ്ഞും ചിപ്പും എല്ലാവരും കൂടെ അതിനെ കളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമുണ്ടായിരുന്നേ. ഒരാഴ്ചയൊക്കെ ആയിട്ട് ഞാനിപ്പോൾ ഇത് വല ഇടാറില്ലായിരുന്നു കേട്ടോ. എനിക്ക് സമയം കിട്ടാറുമില്ല, പിന്നെ വലിയ കാര്യമായിട്ടുള്ള മീനൊന്നും കിട്ടണമില്ലായിരുന്നു. പള്ളത്തിയൊക്കെ മാത്രമേ കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നേ. അത് കാരണം ഞാൻ പിന്നെ അങ്ങ് മടി പിടിച്ചിട്ട് ഇടാറില്ലായിരുന്നു. ഇതിപ്പോൾ ഇന്നലെ ഞാൻ കൊണ്ട് ഇട്ടിട്ട് പോയതാണേ.
ആവും ഗൗര. എടാ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. കിച്ചു ഇതിനെ കൊണ്ട് അതിനകത്ത് ആമയായിട്ട് എല്ലാവരെയും പിടിച്ച്.
ഇനി എന്താ അടുത്തോട്ട് ഇട്ടിരിക്കാമോ?
നീളത്തിൽ ഇങ്ങനെ പിടിച്ച്, നിൻ്റെ നിൻ്റെ നീളത്തിൽ പിടിച്ച്.
അതിന് നല്ല വെയിറ്റായിരുന്നു കേട്ടോ. ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ നിൽക്കാനായിട്ട് എനിക്ക് ഭയങ്കര പാടായിരുന്നേ. പിന്നെ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പിടിക്കണത്. എനിക്ക് പേടിയുണ്ട് കേട്ടോ. ഇത് കിടന്നിട്ട് ഇങ്ങനെ അനങ്ങും മേത്തോട്ടൊക്കെ ആവുവേ.
ഏ പറ അമ്മച്ചേരി അമ്മച്ചേരി ഇങ്ങനെ അതിന് മേലെ വെച്ചുവിടാം. ഇവനെ കൊണ്ടുപോക്കോ നിന്റെ കുഞ്ഞ.
തലമൊക്കെ നോക്കണുണ്ട്. ഫോട്ടോ എടുക്കണേന് പോസ് ചെയ്യണോ ആശ്രീ? അല്ലേ?
കമ്പെടുത്ത് മാറ്റി.
അയ്യോ, അതൊക്കെ പോയപ്പോ ഇവിടെ കുഞ്ഞപ്പോ കുഞ്ഞപ്പൻ്റെ അമ്മച്ചിയുടെ മേളിൽ കയറിയിരുന്നു. അയ്യോ കുട്ടുമണി, ഓ എന്നാ ശ്രീ പാവമുണ്ടായാലും എന്തൊരു വേനെടുക്കുന്നുണ്ട് ശ്രീ. അയ്യോ സുന്ദരി മീന. ഇത് എന്റെ സാധനം എടുക്കണുണ്ട്
അതൊക്കെ വന്നിട്ടെടുക്കാം. ഓ, അങ്ങനെ നമ്മുടെ വാഗ.
രാവിലത്തെ നല്ല സാധനം.
നമ്മൾ ആ കലാപരിപാ പരിപാടികൾക്ക് ശേഷം മീനിനും മീനുമായിട്ട് വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാറ്റാ ബൈ, ഒക്കെ സി യു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ.